എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് വയനാട് ജില്ലയിൽ നിന്നുള്ള നല്ലൊരു ചെറിയൊരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും എല്ലാം നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. വയനാട് ജില്ലയിൽ അമ്പലവയലിനടുത്തായി 8 സെൻറ്റ് സ്ഥലവും ഒരു കൊച്ചു വീടും വിൽപ്പനയ്ക്ക്. വെള്ളം, വഴി, കരണ്ട് എല്ലാ സൗകര്യങ്ങളും ഉള്ള വീടാണ്. നല്ല പ്രൈവസിയുള്ള സ്ഥലവുമാണ്. അപ്പോൾ ഈ 8 സെൻറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ കൊച്ചു വീടിന് ഓണർ ചോദിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. വെറും 9 ലക്ഷം രൂപ മാത്രമാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ, ഈ വീട് വാങ്ങണമെന്ന് താല്പര്യമുണ്ട് ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീട് നേരിട്ട് വന്ന് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഓണറുമായിട്ട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓണറുടെ നമ്പർ ഞാൻ പറഞ്ഞു തരാം. 9605684956 ഇതാണ് ഓണറുടെ നമ്പർ. അപ്പോൾ ഇതിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി, എല്ലാ ഡീറ്റെയിൽസും അറിയാം.